ആള് രംഗണ്ണനെ വെല്ലുന്ന താരമാണ്. ഏകദേശം അഞ്ച് കിലോയിലധികം സ്വർണമാണ് ധരിച്ചിരിക്കുന്നത്. പോരാത്തതിന് ബൈക്കിലാണെങ്കിൽ ഇരുപത്തിനാല് കാരറ്റ് സ്വർണമാണ് പൂശിയിരിക്കുന്നത്. ആള് ഗുണ്ടയൊന്നുമല്ല, സർക്കാരിന്റെ വർക്കുകൾ കരാറെടുത്ത് ചെയ്ത് ജീവിക്കുന്നയാൾ. ലക്ഷ്യം ലോകത്തിന്റെ ഗോൾഡ് മാൻ എന്ന് അറിയപ്പെടുക എന്നതാണ്. ബീഹാറിൽ ഭോജ്പൂർ ജില്ലയിലെ പ്രേം സിംഗ് ആണ് സ്വർണ്ണഭ്രമം കൊണ്ട് താരമായിരിക്കുന്നത്. കുട്ടിക്കാലം തൊട്ടേ പ്രേം സിംഗിന് സ്വർണത്തോട് അമിത ആവേശമായിരുന്നു. ചെറിയ തോതിൽ സ്വർണം ധരിക്കാൻ തുടങ്ങിയെങ്കിലും മൂന്നാലഞ്ച് വർഷം മുൻപാണ് സ്വർണത്തോടുള്ള ആവേശം കൂടുതലായി തുടങ്ങിയത്. അങ്ങനെ അഞ്ച് കിലോ ഇരുന്നൂറ് ഗ്രാം സ്വർണം വരെ ധരിച്ചു തുടങ്ങി. നിലവിൽ ഈ കണക്ക് അഞ്ച് കിലോ നാനൂറ് ഗ്രാമായി മാറിയിട്ടുണ്ട്. കഴുത്തിൽ വ്യത്യസ്ത കട്ടിയിലുള്ള സ്വർണ്ണ ചങ്ങലകൾ, എല്ലാ വിരലുകളിലും മോതിരങ്ങൾ, കൈത്തണ്ടയിലും ആഭരണങ്ങൾ, പോരാത്തതിന് മുന്നൂറ് ഗ്രാമോളം സ്വർണം പൂശിയ ബുള്ളറ്റും. രാജ്യത്തെ രണ്ടാമത്തെ സ്വർണ്ണ മനുഷ്യനാണ് താനെന്ന് പ്രേം സിംഗ് അവകാശപ്പെടുന്നു. ബീഹാറിലെ ആദ്യത്തെ സ്വർണ്ണ മനുഷ്യനും. ഒന്നാം സ്ഥാനത്തുള്ളയാൾ ഏകദേശം ഏഴ് മുതൽ എട്ട് കിലോഗ്രാം വരെ സ്വർണം ധരിക്കുന്നു. ഒരു ദിവസം താൻ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് ഉയരുമെന്ന് തന്നെയാണ് ഈ സിംഗണ്ണന്റെ പ്രതീക്ഷ. അതിനായുള്ള സ്വർണ്ണ തലപ്പാവിന്റെയും കണ്ണടകളുടെയും നിർമ്മാണം പുരോഗമിക്കുന്നു. ഈ സ്വർണമെല്ലാം സത്യസന്ധമായി സമ്പാദിച്ചതാണെന്നും എല്ലാം കണക്ക് പുസ്തകങ്ങളിലുള്ളതിനാൽ ആദായ നികുതിയോ ഏതെങ്കിലും ഏജൻസിയെയോ ഭയക്കേണ്ടതില്ലെന്നും അണ്ണൻ പറയുന്നു. പൊന്നിന് പൊന്നിൻ വിലയായ കാലത്ത് സുരക്ഷയ്ക്കായി നാല് ബൗൺസറുകളെയും കൂടെ കൊണ്ടു നടക്കുന്നുണ്ട് കക്ഷി. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.